PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Senior chamber international Nilambur ലീജിയണിന്റെ ആഭിമുഖ്യത്തിൽ ചാരംകുളം ബീരാൻ കോളനി അങ്കണവാടി കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം സംഘടനയുടെ പ്രസിഡന്റ് രജനി TH നിർവഹിച്ചു. കൌൺസിലർ കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി സംഘടനാ സെക്രട്ടറി ദിലീപ് ന്യൂ മാർബിൾ ഗാലറി പങ്കെടുത്തു. സംഘടനാ ജനറൽ സെക്രട്ടറി ബാബു കല്ലായി, ട്രഷറർ സജി, എക്സിക്യൂട്ടീവ് അംഗം അൻവർ കല്ലിങ്ങൽ, റിയാസ് ചെമ്പൻ, പൊതുപ്രവർത്തകരായ റഷീദ് മേലേതിൽ, ബാബു എരഞ്ഞിക്കൽ, ഹൈദരാലി, കെ സാജിദ, ആശാ വർക്കർ റബീന PV എന്നിവർ പങ്കെടുത്തു. സജിത ടീച്ചർ നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.